തിങ്കളാഴ്ച രാത്രി വീശിയടിച്ച ചുഴലിക്കാറ്റിലും പെരുമഴയിലും കുട്ടനാട്ടിൽ വ്യാപക നാശനഷ്ടം. തലവടി, പുളിങ്കുന്ന്, കൈനകരി പഞ്ചായത്തുകളിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധവും താറുമാറായി.
തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ച പുലർച്ചെയുമായി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും കുട്ടനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തലവടി, പുളിങ്കുന്ന്, കൈനകരി പഞ്ചായത്തുകളിൽ വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണും കാറ്റിൽ മേൽക്കൂര പറന്നുപോയും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി. പുളിങ്കുന്ന് പഞ്ചായത്ത് ചതുർത്ഥ്യാകരി അഞ്ചിൽച്ചിറ ഓമനക്കുട്ടന്റെ വീടിന് മുന്നിൽ നിന്നിരുന്ന വലിയ മാവ് കടപുഴകി വീണ് വീടിന് സമീപത്തെ ഷെഡ് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ഇവരുടെ വളർത്തുനായയുടെ ജീവൻ നഷ്ടമായി. പുരയിടത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നായയെ ഷെഡിനുള്ളിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. പുലർച്ചെ വീശിയടിച്ച കാറ്റിൽ ഇവരുടെ വീടിന്റെ മേൽക്കൂരയിലെ ഓടുകളും ഷീറ്റുകളും പറന്നുപോയി.
ആയപ്പോൾ ഉണ്ടായ അടവി മഴയും കാരണം എൻ്റെ മാവ് വീണ് എൻ്റെ പെരയുടെ ഒരു സൈഡ് കംപ്ലീറ്റ് പോവുകയും ഷെഡിൻ്റെ മേളിലും കൂടെ വീണ് ഷെഡ് കംപ്ലീറ്റ് നിലം പൊത്തി. അതിനകത്ത് ഒരു പട്ടിയുണ്ടായിരുന്നു. എന്നെ ഓമനിച്ച് വളർത്തിയ ഒരു പട്ടിയായിരുന്നു. അത് രണ്ട് ചത്ത് അത് ചത്തുപോയി. അതിൻ്റെ മേളിലാണ് മാവ് വീണത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ വെള്ളമെന്ന് പറഞ്ഞാൽ നാല് മാസമായിട്ട് വെള്ളം തന്നെ കിടക്കുക. ഒരു തരത്തിൽ അയ്യനാട് പാടമാണ്. ഒരു തരത്തിലും ഇവിടെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കുന്നില്ല. ഈ മാവ് ഈ അടവിയെന്ന് പറഞ്ഞാൽ ഭയങ്കര അടവിയായിരുന്നു. ഒരു തരത്തിലും നിൽക്കാത്ത ഏതായാലും ആളപായമൊന്നും ഉണ്ടായില്ല. ഞങ്ങളെല്ലാം ചാടി പുറത്തിറങ്ങി.
സമീപവാസിയായ കൂലിപ്പുരയ്ക്കൽ സിബിച്ചന്റെ വീടിനും ശക്തമായ കാറ്റിനെ തുടർന്ന് കേടുപാടുകൾ സംഭവിച്ചു. K C V news cameraman K J ജിമ്മിച്ചന്റെ വീടിന് മുന്നിൽ നിന്ന തെങ്ങുകളും മാവുകളുമടക്കം എട്ട് വൻമരങ്ങളാണ് തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ നിലംപൊത്തിയത്. ജിമ്മിച്ചനും ഭാര്യയും കുഞ്ഞുങ്ങളും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പതിനായിരം ലിറ്റർ ശേഷിയുള്ള മഴവെള്ള സംഭരണിക്കും വീടിന്റെ മേൽക്കൂരയ്ക്കും സെപ്റ്റിക് ടാങ്കുകൾക്കും വള്ളത്തിനും കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്ത് ഇതുവരെയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനായില്ലെന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. തലവടി പഞ്ചായത്ത് അഞ്ചാം വാർഡിലും മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്ക് തകരാർ സംഭവിച്ചു. വദനശ്ശേരിൽ വീട്ടിൽ ബാലൻ നായരുടെ ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് വലിയ ആഞ്ഞിലി മരമാണ് കടപുഴകി വീണത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. വീട് ഭാഗികമായി തകർന്നു. അപകടം നടക്കുമ്പോൾ ബാലൻ നായർ, ഭാര്യ കുസുമകുമാരി, മകൾ ദീപ്തി, കൊച്ചുമക്കളായ ജയവർദ്ധിനി, ഇന്ദുജ പാർവതി എന്നിവർ വീട്ടിലുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
അത് ശക്തിയായിട്ടൊരു കാറ്റ് വന്ന് മരം വീണ് ഞാൻ ശബ്ദം കേട്ട് കുഞ്ഞുങ്ങളെ ഞാനും കൂടെ കിടക്കുന്നിടത്തായിരുന്നു. കേട്ട് ചാടി എഴുന്നേറ്റ് കൊച്ചുങ്ങളെ എടുത്തോണ്ട് ഓടുമായിരുന്നു. എന്നാലും കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ കല്ലും മണ്ണും ഒക്കെ വീണു. എന്നാലും എടുത്തോണ്ട് ഓടി, ഒന്നും പറ്റിയില്ല, ആപത്തിനൊന്നും പറ്റിയില്ല. ഇവിടെ ഒന്നും പറ്റാതെ എടുത്ത് അടുത്ത മുറിയിലോട്ട് ഓടുമായിരുന്നു. മുറിയെല്ലാം പോയി കിടക്കുക.
അഞ്ചാം വാർഡിൽ തന്നെ ചിറ്റേഴത്ത് വർക്കി തരിയന്റെ വീടിന് മുകളിലേക്ക് രാവിലെ ഒൻപത് മണിയോടെയാണ് ആഞ്ഞിലിമരം കടപുഴകി വീണത്. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് തരിയൻ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അപകടം. വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയതിനാൽ ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
അതിശക്തമായ കാറ്റിലും മഴയിലും കൈനകരി പഞ്ചായത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. പുരയിടങ്ങളിലും റോഡ് സൈഡിലും നിന്ന വലുതും ചെറുതുമായ നിരവധി മരങ്ങൾ വീണാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. കൈനകരി പഞ്ചായത്ത് റോഡിൽ തോട്ടുവാത്തല ഒന്നാം പാലത്തിന് വടക്കുവശത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിന്ന മരങ്ങൾ വീണ് കെ എസ് ഇ ബിയുടെ മൂന്നോളം ത്രീ ഫേസ് ലൈൻ പോസ്റ്റുകൾ ഒടിഞ്ഞ് നിലം പതിച്ചു. തിങ്കളാഴ്ച രാത്രി മുതൽ ഈ പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുകയാണ്. കാറ്റിൽ മേൽക്കൂര നഷ്ടപ്പെട്ട വീടുകൾ കൈനകരി സൗത്ത് വില്ലേജ് ഓഫീസർ സുമയ്യ സന്ദർശിച്ചു. കൈനകരി പതിനൊന്നാം വാർഡിൽ പട്ടണത്ത് വീട്ടിൽ സരോജിനി, പട്ടണത്ത് വീട്ടിൽ ദാസപ്പൻ, കൊല്ലന്തറ മറിയമ്മ ആന്റണി, പന്ത്രണ്ടാം വാർഡിൽ അന്നമ്മ പുത്തൻചിറ, അയ്യമ്പറമ്പിൽ ഷാജി എന്നിവരുടെ വീടുകളുടെ മേൽക്കൂര ശക്തമായ കാറ്റിൽ പറന്നുപോയി.
രാത്രി പത്തേ മുക്കാൽ പതിനൊന്ന് മണിയോടുകൂടി ഉണ്ടായ അതിശക്തമായ കാറ്റിൽ ഈ രണ്ട് വീടിന്റെയും മേൽക്കൂര പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള നാശനഷ്ടങ്ങൾ എൻ്റെ വാർഡിൽ പതിനൊന്നാം വാർഡിലും പന്ത്രണ്ടാം വാർഡിലുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ എ സി റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന മരങ്ങൾ, ആറോ ഏഴോ മരങ്ങൾ ആ, റോഡിന് കുറുകെ വീണ് അത് ഫയർഫോഴ്സുകാർ വന്ന് ആ, വെട്ടി ഗതാഗത യോഗ്യമാക്കിയ റോഡ്. എൻ്റെ തൊട്ടടുത്താണ് ഈ വീട്. ഞങ്ങളിവിടെ വന്ന് അവരെ ഏ, രണ്ട് വീട്ടുകാരും ആ, വളരെ ഏ, അ- അത്ഭുതകരമായ രീതിയിലാണ് രക്ഷപ്പെട്ടത്. ഇവർ രണ്ടുപേരും കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ അപകടം ഇവിടെ സംഭവിക്കുന്നത്. അവരുടെ മേത്തേക്ക് കല്ലും കട്ടയും ഇതിന്റെ സീലിങ്ങും ഒക്കെ ഉൾപ്പെടെ വീണ് അവര് ഞങ്ങൾ വന്ന് ഇവര് ഏ, തണുത്ത് വിറച്ച് ആ വീടിനുള്ളിൽ ഇരുന്ന അവരെ ഏ, അടുത്തുള്ള വീട്ടിലേക്ക് സുരക്ഷിതമായിട്ട് മാറ്റി.
പതിനൊന്നാം വാർഡിൽ ചെമ്മങ്ങാട് വീട്ടിൽ സി ആർ പ്രതാപന്റെ വീടിന് മുകളിലേക്ക് വലിയ മാവ് വീണ് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. നൂറ്റമ്പതിൽ ചിറ പ്രഭാവതിയുടെ പറമ്പിൽ നിന്ന മരം കടപുഴകി വീണു. ഇവിടെ ഷെഡിൽ താമസിച്ചിരുന്ന പ്രഭാവതി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. Kainakary south village officer Sumayya, ward member Santhosh Pattanam, D Lonappan എന്നിവർ സംഭവസ്ഥലങ്ങൾ സന്ദർശിച്ചു.